patharamattu ഇനി വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ ആദർശ് പറഞ്ഞതനുസരിച്ചിട്ട് നയന എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പുതിയ ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിദേശത്തുള്ള ഒരു കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ആ ഡിസൈൻ നയന വരച്ചു കൊടുക്കുന്നത്. നയന വരച്ച ഈ ഡിസൈൻ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പനിക്കാർക്ക് ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട്. ഒരുപാട് ഡിസൈൻ വിദേശത്തുള്ള കമ്പനിക്ക് വേണ്ടി നയന വരച്ചു കൊടുത്തുകൊണ്ട് തന്നെ അനന്തപുരിയിലെ എല്ലാവരും പറയാണ് നയനയെ വിദേശത്തേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ നയന വരച്ച ആ ഡിസൈൻ ഒത്തിരി ഫേമസ് ആകുന്നുണ്ട്. ഈ സമയത്ത് ജയൻ വന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛാ എത്ര കാലമായി നമ്മൾ ഈ കമ്പനിയുടെ ഓർഡർ കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു, അച്ഛാ എത്ര കാലമായി നമ്മൾ ആ കമ്പനീൻ്റെ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് ഡിസൈൻ വരച്ചു കൊടുക്കുന്നു, എന്നിട്ട് നമുക്ക് ഇന്നേ വരെ കിട്ടിയില്ലല്ലോ. നമ്മുടെ നയനമോളുടെ ഒരൊറ്റ കഴിവുകൊണ്ടാണ് നമുക്ക് ഈ ഓർഡർ കിട്ടിയത്. നയന വരച്ച ഡിസൈനൊക്കെ ഫേമസ് ആയ കാര്യം ദേവയാനി ഉൾക്കൊള്ളുന്നുണ്ട്. ഇത്രയും വലിയ കമ്പനിയിൽ നിന്ന് ഒരു ഓർഡർ കിട്ടിയതുകൊണ്ട് തന്നെ അനന്തപുരിയിലെ എല്ലാവരും അവിടെ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ജയൻ ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ, ദേവയാനി നമുക്ക് നമ്മുടെ കമ്പനിയിലെ മെയിൻ ഡിസൈനറായിട്ട് നമുക്ക് വിദേശത്തേക്ക് നയനെ അയച്ചാലോ? ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ജയേട്ടാ, അവൾ പറ്റുമെങ്കിൽ ആദർശിനെ ചെറിയ രീതിയിലൊക്കെ ഇവിടെ ഇരുന്ന് സഹായിച്ചാൽ മതി. ഈ സമയത്ത് തന്നെ ജലജയും ജാനകിയും അനാമികയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നയനയെ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നുണ്ട്. അവിടെയുള്ള എല്ലാ പണിയും എടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നവ്യയുടെ മേലെ ഇതൊന്നും അവർക്ക് പറ്റുന്നില്ല. നവ്യയോട് എന്ത് പറഞ്ഞാലും നവ്യ അതിനുള്ള ചുട്ട മറുപടി കൊടുക്കുന്നതുകൊണ്ട് നവ്യയോട് അധികം പറയാൻ അവർ നിൽക്കാറില്ല. എന്നാൽ നയനയോട് അവരങ്ങനെയല്ല, വീണ്ടും വീണ്ടും നയനയെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അനാമിക നയനയുണ്ടാക്കിയ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അനാമികയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ജാനകിയായിരിക്കും. അങ്ങനെ ജാനകി എന്ത് ചെയ്ത് അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടണ്ട, അവൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ജീവിക്കട്ടെ ഇവിടെ, അവൾക്കിട്ട് ഒരു പണി കിട്ടുമല്ലോ, അവൾ എന്തുണ്ടാക്കിയാലും ഞാനതൊക്കെ കഴിച്ചോളാം അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അങ്ങനെ അനാമിക അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ നയനയെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുന്നുണ്ട്. അനാമിക പറയുന്നത് പോലെ തന്നെ അതേ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നയന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ടേബിളിൽ ഫുഡ് കൊണ്ടുവെക്കുന്ന സമയത്ത് അനാമിക എന്ത് ചെയ്യും, അവളെ താനേ സ്വഭാവം പുറത്തെടുക്കും. നയന കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭക്ഷണത്തെ അനാമിക കുറ്റപ്പെടുത്തി സംസാരിക്കും. എന്ത് ഭക്ഷണമാണിത്, ഒരു ടേസ്റ്റും ഇല്ല എന്നൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അനാമിക പറയുന്നതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് ജാനകിയും ജലജയും ദേവയാനിയും അവിടെയുണ്ട് കേട്ടോ. ഇവരൊക്കെയുള്ള ധൈര്യത്തിലാണ് കേട്ടോ അനാമിക നയനയെ ചവിട്ടിത്താഴ്ത്തിയ രീതിയിൽ സംസാരിക്കുന്നത്. നയനയാകട്ടെ അനാമിക എത്ര കുറ്റപ്പെടുത്തിയാലും എല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഇത് അനന്തപുരിയിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമായി മാറിക്കഴിഞ്ഞു. അങ്ങനെയിരിക്കെ ദേവയാനിക്ക് തോന്നുകയാണ് ഒരു ദിവസം അനാമിക നയനയോട് ചെയ്യുന്നത് തെറ്റല്ലേ എന്ന്. എല്ലാവരും ഒരുമിച്ചല്ലേ ഭക്ഷണം കഴിക്കുന്നത്, ദേവയാനി ഭക്ഷണം കഴിക്കുമ്പോൾ നയനയുണ്ടാക്കിയ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അനാമികയാകട്ടെ നയനയുണ്ടാക്കിയ ഭക്ഷണം കംപ്ലീറ്റായി തിന്നു തീർക്കുന്നുണ്ട്. പിന്നെന്തിനാ ഇവള് നയനയുണ്ടാക്കിയ ഭക്ഷണത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നേ എന്നൊക്കെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നയന നയനയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പോയിട്ട് തിരിച്ചു വരുന്നത് വളരെ വൈകിയാണ്. നയന ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ ജാനകിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്.
അടുക്കളയിലെ പണികളൊന്നും തീർന്നിട്ടുണ്ടാവില്ല. നയനയില്ലാത്തതുകൊണ്ട് തന്നെ ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയെ സഹായത്തിന് വിളിച്ചുകൊണ്ടാണ് അടുക്കളയിലെ പണികളൊക്കെ തീർക്കുന്നത്. അനാമികയോട് രസമുണ്ടാക്കാൻ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കുകയാണ് അനാമിക. ഈ സമയത്താണ് ജാനകിക്ക് നയനയുടെ കൈപുണ്യം മനസ്സിലാവുന്നത്. അങ്ങനെ നയന അനന്തപുരിയിലേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ ജാനകി അവിടെ ഉണ്ടാവും. ആ സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ട്, എടി നീ എവിടേക്കാടി പോയത്, എന്തിനാടി പോയത് എന്നൊക്കെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ നയന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലേക്കാ പോയത് ചെറിയമ്മേ. എന്താ ചെറിയമ്മേ പ്രശ്നം? ഞാൻ പറഞ്ഞിട്ടാണല്ലോ എൻ്റെ വീട്ടിലേക്ക് പോയത്. നീ അന്നൊരിക്കൽ നിൻ്റെ വീട്ടിൽ പോയതിൻ്റെ പ്രശ്നം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ വീട്ടിൽ പോയി അനന്തപുരിയിലുള്ളവരെ ടെൻഷൻ അടിപ്പിക്കരുത്. ജാനകി ഇങ്ങനെ നയനയോട് ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് ദേവയാനിക്ക് വല്ലാതാവുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും ജാനകി നയനയെ കുറ്റപ്പെടുത്തുന്നത് കേട്ടപ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ജാനകിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതെന്ന്. ഏട്ടത്തി, ഇവൾ തോന്നുമ്പോൾ ഇറങ്ങിപ്പോകുന്നു, തോന്നുമ്പോൾ കയറി വരുന്നു, ഇതൊക്കെ ഏട്ടത്തി കാണുന്നില്ലേ? ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ജാനകി ദേഷ്യത്തോടെ പറയുന്നുണ്ട് നയനയെക്കുറിച്ച്. ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ നിന്റെ മരുമകളെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്ന്. ജാനകി നീ എന്തിനാ നയനയോട് എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എന്നൊക്കെ ദേവയാനി ചോദിക്കുന്ന സമയത്ത് ജാനകിക്ക് ആകെ അങ്ങ് പേടിയാവുകയാണ്. ഇതൊക്കെ കേട്ട് നിന്ന ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഈയിടെ ഏട്ടത്തിയുടെ സ്വഭാവമൊക്കെ മാറി വരുന്നുണ്ട്. ഏട്ടത്തിയാറ്റം ഏട്ടത്തിയുടെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുകയെന്ന് പറയാൻ പോലും പറ്റില്ല. ഇങ്ങനെ ജലജ പറയുന്നതൊക്കെ ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ദേവയാനി ചിന്തിക്കുന്നുണ്ട്, ശരിയാണ്, ഞാൻ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആ അനാമികയാണല്ലോ. അങ്ങനെ ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട് നയനയുടെ നന്മ. അതുകൂടാതെ ഇനിയെങ്കിലും ഈ വീട്ടിൽ നയനയെ രക്ഷിക്കണമെന്ന നല്ല തീരുമാനമെടുക്കുകയാണ് ദേവയാനി. ഇവരൊക്കെ നയനയെ കുറ്റപ്പെടുത്തുന്നത് നവ്യം ശ്രദ്ധിക്കും. ഇതൊക്കെ ശ്രദ്ധിച്ച നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, നയനയോട് പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും ആദർശേട്ടൻ്റെ കൂടെ ഓഫീസിലേക്ക് പോകാൻ നോക്ക്. നീ എന്താ ഈ പറയുന്നേ, എനിക്ക് ഈ വീട്ടിൽ ഒത്തിരി പണിയുണ്ട്, ഇതൊക്കെ വിട്ട് ഞാൻ ഓഫീസിൽ പോയാൽ ശരിയാവില്ല. അതുമാത്രമല്ല ആദർശേട്ടൻ്റെ അമ്മ ഒരിക്കലും എന്നെ ഓഫീസിലേക്ക് പോകാൻ സമ്മതിക്കില്ല.
ഇത് കേട്ട ഉടൻ തന്നെ നവ്യ പറയുന്നുണ്ട്, അതൊക്കെ സമ്മതിക്കും, നീ ഞാൻ പറയുന്നത് പോലെ പറഞ്ഞു നോക്ക്.
അങ്ങനെ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നയനക്ക് എങ്ങനെയാണ് ദേവയാനിയുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതെന്ന്. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങനെ വിദേശ കമ്പനിയിൽ നിന്ന് കിട്ടിയ ആ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ആദർശും ആദർശിൻ്റെ അച്ഛനും മുത്തശ്ശനും കൂടി സംസാരിക്കുന്നുണ്ടാവും.
ആ ഒരൊറ്റ പ്രൊജക്റ്റിൽ നിന്ന് ഇത്ര കോടി രൂപയാണ് ലാഭം കിട്ടുന്നത് എന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്.
ഈ സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നാന പറയുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച്, നാനേ നിനക്ക് ആദർശേട്ടനെ സഹായിക്കാൻ വേണ്ടി ഓഫീസിലേക്ക് പോയിക്കൂടെ എന്ന്. ഇത് കേട്ട ഉടൻ തന്നെ ജലജ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്.
കേട്ട ഉടൻ തന്നെ നവ്യ ഒരു തുറിച്ചങ്ങ് നോക്കി ജലജയെ.
നവ്യയുടെ നോട്ടം കണ്ട ഉടൻ തന്നെ ജലജ വായ്പൂട്ടി. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നീ ഇവളെ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് പറഞ്ഞേക്കുന്നത്?
ഇവൾ ഓഫീസിൽ പോയാൽ പിന്നെ ഇവിടെ അടുക്കള പണിയെടുക്കാൻ പോലും ആരും ഉണ്ടാവില്ല.
ഇത് കേട്ട ഉടൻ തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇവിടുത്തെ ഒരു വേലക്കാരിൻ്റെ സ്ഥാനം മാത്രമേ എൻ്റെ ഭാര്യയ്ക്ക് നിങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഓഫീസിലേക്ക് വന്നാൽ ഇവിടെ എന്താ അനാമികയും ചെറിയമ്മയൊക്കെ ഇല്ലേ അടുക്കള പണിയെടുക്കാൻ, പിന്നെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദർശ്. ആദർശ് നാനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കണ്ടപ്പോൾ ദേവയാനി ഒന്ന് ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. വീണ്ടും നവ്യ നാനയോട് ഇതിനെക്കുറിച്ച് അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ചോദിക്കുമ്പോൾ നാന പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, എനിക്ക് എങ്ങോട്ടും പോണ്ട. ഇനി ആദർശേട്ടൻ സമ്മതിച്ചാൽ പോലും എനിക്കിവിടെ നിന്ന് സമ്മതം കിട്ടേണ്ടത് ആദർശേട്ടൻ്റെ അമ്മയിൽ നിന്നാണ്. ആദർശേട്ടൻ്റെ അമ്മ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് പോകൂ എന്ന് പറയുന്നുണ്ട് നാന. കേട്ട ഉടൻ തന്നെ ആദർശ് പറയുന്നുണ്ട്, അമ്മേ, കമ്പനിയിലേക്കൊരു ഡിസൈനർ ആവശ്യമുണ്ട്. പുറത്തു നിന്നൊരു ഡിസൈനറെ വെക്കാമെന്ന് വിചാരിച്ചാൽ അവർക്കാർക്കും നയന വരക്കുന്നത് പോലെ വരക്കാനുള്ള കഴിവില്ല. എത്ര ലക്ഷം കൊടുത്താലും നയനയെ പോലെ കഴിവുള്ള ഒരു ഡിസൈനറെ കിട്ടില്ല. ഇത് കേട്ട ഉടൻ തന്നെ അനി പറയുന്നുണ്ട്, അതേ വല്യമ്മേ, അതേ വല്യമ്മേ, ഏട്ടത്തി ആ ഡിസൈൻ വരച്ചതിന് ശേഷം ഒത്തിരി ഓർഡറുകൾ വിദേശത്ത് നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശനും പറയുന്നുണ്ട്, അതേ നാനമോൾ ഡിസൈൻ വരക്കാൻ തുടങ്ങിയതിന് ശേഷം മൂർത്തീസ് ജ്വല്ലറി ഉയരങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് നാനമോൾ ഓഫീസിലേക്ക് പോട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ ജാനകി എതിർത്ത് സംസാരിക്കുന്നുണ്ട്, ഇവൾ അടുക്കള പണിയൊക്കെ എടുത്തതിന് ശേഷം ആ മൂലക്കിരുന്ന് ഡിസൈൻ വരച്ചാൽ മതി. ഇതൊക്കെ കേട്ടപ്പോൾ ദേവയാനിക്കുൾപ്പെടെ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നീ നിന്റെ മരുമകളെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ മരുമകളെ വിടണോ വിടണ്ടയോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഇതൊക്കെ കേട്ടപ്പോൾ നവ്യയും ജാനകിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നാന പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് വേണ്ടി അടിയൊന്നും ഉണ്ടാക്കണ്ട, ആദർശേട്ടൻ്റെ അമ്മ സമ്മതിക്കാണ്ട് ഞാനിവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല, എനിക്ക് എങ്ങോട്ടും പോണ്ട, ഞാനിവിടെ ഒതുങ്ങിക്കഴിഞ്ഞോളാം എന്നൊക്കെ നാന പറയുന്നത് കേട്ട് ദേവയാനിക്ക് സങ്കടം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, നാളെ മുതൽ മൂർത്തീസ് ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറായിട്ട് നയന പോകണമെന്ന്. ഇത് കേട്ട ഉടൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നയനക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ആദർശേട്ടൻ്റെ അമ്മ സമ്മതിച്ചല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആദർശിൻ്റെ കൂടെ പിറ്റേ ദിവസം മുതൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നയന ഓഫീസിലേക്ക് പോയി തുടങ്ങുന്നുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.